Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എങ്ങനെ ഇരിക്കുന്നു? സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് കർത്താവിന് പ്രത്യേകമായ ചില പദ്ധതികളും പ്ലാനുകളും ഒക്കെ ഉണ്ട് നമ്മുടെ കാര്യത്തിൽ നിവർത്തിയാക്കാനായിട്ട്. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയുന്നുണ്ട്? അവൻ്റെ പദ്ധതികളെല്ലാം തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളല്ല. അവൻ നിരൂപിക്കുന്ന ഒരു കാര്യം പോലും നമ്മുടെ ദോഷത്തിന് വേണ്ടി അവനൊന്നും നിരൂപിക്കുന്നില്ല. അവൻ ചിന്തിക്കുന്നതെല്ലാം നന്മയ്ക്കായിട്ട് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ബൈബിളിൽ നമ്മൾ കാണുമ്പോൾ രണ്ട് പിതാവിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് ദോഷിയായിട്ടുള്ളൊരു പിതാവ്, രണ്ട് സ്വർഗസ്ഥനായിട്ടുള്ള പിതാവ്. ഇത് മത്തായിയുടെ സുവിശേഷത്തിന്റെ ഗിരിപ്രഭാഷണം ആ ഭാഗങ്ങളിൽ ആദ്യ അധ്യായങ്ങളിലാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സുവിശേഷങ്ങളിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. ദോഷിയായിട്ടുള്ളൊരു പിതാവ് എന്ന് വെച്ചാൽ ഈ ലോകത്തിലെ പിതാക്കന്മാർ അവർ തെറ്റ് ചെയ്യുന്നവരാണ്, അവർ പാപം ചെയ്യുന്നവരാണ്. അപ്പോൾ തന്നെ സ്വർഗീയ പിതാവ് ഒരിക്കലും തെറ്റ് ചെയ്യാത്ത, ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത പിതാവ്. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെയും സ്വഭാവത്തിന്റെ ഈ കാര്യത്തിൽ വിഭിന്നതയുണ്ടെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും ഒരു പൊതു സ്വഭാവത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഏറ്റവും നല്ലത് നിരൂപിക്കുന്നവരാണ്, ഏറ്റവും നല്ലത് കരുതുന്നവരാണ്. അവിടെ പറയുന്ന ചില താരതമ്യ പഠനങ്ങളൊക്കെ ഉണ്ട്. ഒരു മകൻ അപ്പനോട് മീനെ ചോദിച്ചാൽ അതിന് എന്താ പറയുക, പാമ്പിനെ കൊടുക്കുമോ, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം ഒരു പിതാവ് പോലും സ്വർഗത്തിലെ പിതാവൊന്നും അല്ലെങ്കിലും ഈ ലോകത്തിൽ പാപം ചെയ്യുന്ന ദോഷിയായിട്ടുള്ളൊരു പിതാവാണെങ്കിലും സ്വർഗത്തിലെ പിതാവിൻ്റെ അതേ സിമിലാരിറ്റി ഒരു സ്വഭാവത്തിന്റെ കാര്യത്തിൽ കാണുന്നു, മക്കൾക്ക് നന്മ കൊടുക്കുന്ന കാര്യത്തിൽ കാണുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഏറ്റവും നല്ലതാണ് മക്കളെക്കുറിച്ച് എന്ത് ചെയ്യുന്ന ഒരു പിതാവ് നിരൂപിക്കുന്നത്, ഈ ലോകത്തിലെ പിതാവാണെങ്കിലും. ഞാനിത് പറയാൻ കാരണം എന്തെന്നറിയാമോ? നമ്മുടെ സ്വർഗത്തിലെ പിതാവിന് ഇന്ന് നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള ചില പദ്ധതികൾ, ചില പ്ലാനുകൾ അവൻ നിരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയുന്നുണ്ട്? അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആ വിശ്വാസത്തോടെ ഇപ്പോൾ മുന്നോട്ട് പോവുക. കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇനി പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ഇന്നൊരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. അടൂരിൽ നിന്ന് ബ്രദർ പ്രമോദാണ് ഇന്നത്തെ നമ്മുടെ sponsor. Thank you brother Pramod. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിറ്റ വസ്തുവിന്റെ ലീഗൽ പരമായിട്ടുള്ള കാര്യങ്ങൾ എത്രയും വേഗം ശരിയാകുവാൻ, അവർക്കൊരു ഭവനം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകന് IT-യിൽ അഡ്മിഷൻ ലഭിക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ അഡ്മിഷൻ ലഭിക്കട്ടെ. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യവും ദൈവിക സംരക്ഷണവും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈ സന്ദേശം നിങ്ങൾ മാത്രം കേട്ട് അവസാനിപ്പിച്ച് കളയരുത്. മറ്റുള്ളവരെ പഠിപ്പിക്കുക, മറ്റുള്ളവർക്ക് ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുക്കുക, അനേകരിടങ്ങളിലേക്ക് ഈ സന്ദേശത്തെ എത്തിക്കുക. അങ്ങനെ ദൈവരാജ്യത്തെ അനേകിടങ്ങളിൽ പടർത്താൻ നമ്മളിലൂടെ ഇടയായി തീരട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വളരെ ശക്തമായി യേശു ആരംഭിക്കുന്ന ഒരു പുതിയ ഈറ, ഒരു പുതിയ കാലഘട്ടം, ഒരു പുതിയ യുഗം, ഒരു യുഗപ്പിറവി, അതിനെക്കുറിച്ച് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ആദം മുതൽ എബ്രഹാം വരെ ഏകദേശം 2000 വർഷം. It is known as the dispensation or the period of the father. അതിനുശേഷം അബ്രഹാം മുതൽ ക്രിസ്തു വരെ 2000 വർഷം ഏകദേശം the period of the son എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ള 2000 വർഷം പെന്തക്കോസ്ത് നാൾ മുതൽ ഇങ്ങോട്ടുള്ളത് the period or the dispensation, the age of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടമാണ്. അതിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി ഇതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഇവിടെയാണ് ദൈവം നമ്മുടെ അകത്ത് കയറുന്നത്. അതുവരെയുള്ള ആ സമയത്ത് അകത്ത് ദൈവത്തിന് പ്രവേശനമില്ലായിരുന്നു, അകത്ത് ദൈവത്തിന് താമസിക്കാൻ പറ്റില്ലായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ യാഗമരണത്തോടു കൂടെ ദൈവം നമ്മുടെ അകത്താകുകയാണ്. Now this is the sanctuary, this is the cathedral, now this is the temple of God. Our body is the temple of God and the temple of the Holy Spirit. നമ്മുടെ അകത്താണ് അവൻ വസിക്കുന്നത്. സോ അതുപോലെയുള്ള ഒരു ഫുൾഫിൽമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഓൾറൈറ്റ്. സോ നമുക്ക് ഇത് പാഴായാൽ എല്ലാം പോയി. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ സമയങ്ങളെക്കുറിച്ചും കാലങ്ങളെക്കുറിച്ചും പൗലോസ് പറയുന്നത് അറിവില്ലാത്തവരല്ലല്ലോ. സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ, അല്ലെങ്കിൽ റെഡീം the time. സമയം പാഴാക്കാതെ അതിനെ പ്രോഫിറ്റബിളാക്കി, ലാഭകരമാക്കി കൊണ്ടുപോകുവിൻ. ഈ ലോകത്തിൻ്റെ ചിന്താഗതികളിൽ, ഈ ലോകത്തിൻ്റെ കാലഗതിക്കനുസരിച്ച് ജീവിക്കരുത്. പകരം ബൈബിൾ എന്ത് പറയുന്നു, വചനം എന്ത് പറയുന്നു, ക്രിസ്തു എന്ത് പറയുന്നു, പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു, അതിനനുസരിച്ച് ജീവിക്കുവിൻ. അങ്ങനെ ഒരു ജീവിതത്തിൽ പ്രവേശിക്കുവിൻ.
യേശയ്യാവിൻ്റെ പുസ്തകം 61 നമ്മൾ ഈ ആഴ്ചയിൽ അധികവും പഠന വിധേയമാക്കുന്നത്. പഠിക്കുവല്ല, അതിനപ്പുറത്ത് പ്രാപിക്കുവാണ്. നമ്മുടെ ജീവിതത്തെ അങ്ങ് ട്രാൻസ്ഫോം ചെയ്യുക. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്ക്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെയുള്ളവരോട് ഞാൻ പറയുകയാണ്, ജീവിതത്തിൽ വലിയൊരു വിപ്ലവം, ഒരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ വരണമെങ്കിൽ ക്രിസ്തുവിലാണ് ആ വിപ്ലവം ആരംഭിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്, എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യഥാർത്ഥ വിപ്ലവം ആരംഭിക്കുന്നത് ക്രിസ്തുവിലാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, ബൈബിളിൽ 8810 പ്രവചനങ്ങൾ കിടക്കുകയാണ്. അതിൽ അതെല്ലാം നിറവേറുന്നത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിനെക്കുറിച്ച് തന്നെയുള്ള പ്രവചനങ്ങളിൽ 351 എണ്ണം ക്രിസ്തുവിൽ നിറവേറിക്കഴിഞ്ഞു. ഹിസ്റ്ററിയിൽ അത് പ്രൂവനാണ്. ഒത്തിരി പേർക്കും ക്രിസ്തു ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ഇത് കൂടാതെയുള്ള നിരവധി വാഗ്ദത്തങ്ങൾ അതല്ലാതെ കിടപ്പുണ്ട്. അതെല്ലാം ക്രിസ്തുവിലാണ് അതിൻ്റെ ഫുൾഫിൽമെൻറ്റ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. So Christ is the center point. Christ is the focal point. It is only in Christ all these promises will be fulfilled, and it is through Christ all these promises will be released into our lives. നമ്മൾ ഗലാത്യ ലേഖനം 3:14 കണ്ടു. ക്രിസ്തുവിലാണ് ആ വാഗ്ദത്ത നിവൃത്തീകരണം നമ്മിലൊക്കെ സംഭവിക്കുന്നത്. ഇനി നമുക്ക് യെശയ്യാവിൻ്റെ പുസ്തകം 61:1, 2 ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കാം. The Spirit of the Sovereign Lord is on me, because the Lord has anointed me to proclaim the good news to the poor. He has sent me to bind up the brokenhearted, then to proclaim freedom for the captives and a release from darkness for the prisoners, to proclaim the year of the Lord's favor and the day of vengeance of our God, to comfort all who mourn. അപ്പൊ ഈ 1-2 വചനങ്ങളിൽ നിന്ന് തന്നെ കർത്താവ് ചെയ്യുന്ന 7 ശുശ്രൂഷകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഒന്നുകൂടി ഒന്ന് പറഞ്ഞോട്ടെ, വിരോധമില്ലല്ലോ. നിങ്ങളുടെ നോട്ട്സൊക്കെ എടുത്ത് നോക്കുക. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകുമ്പോൾ മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ഇപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്യുക. മാത്രമല്ല, മിടുക്കന്മാരും മിടുക്കികളും നിങ്ങൾ പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് ലൈവ് ചാറ്റിൽ വിടണം, കമൻറ്റ് സെക്ഷനിൽ വിടണം. ലൈവ് ചാറ്റിലുള്ളത് പിന്നീട് ആരും കാണില്ല. പക്ഷെ റീപ്ലേ ചെയ്യുന്നവരും ഇതിന് ശേഷം കാണാൻ പോകുന്നവരെല്ലാം കമൻറ്റ്സ് വായിച്ച് നോക്കും. അവിടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ അവർക്ക് ഗുണകരമല്ലേ? Preaching good news to the poor, then proclaiming the year of the Lord's favour, proclaiming freedom for the prisoners, അടുത്ത proclaiming sight for the blind, releasing the oppressed, binding up the broken hearted, comforting all who mourn. malayalam ത്തിൽ കൂടി പറഞ്ഞേക്കാം.
ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുക ഒന്ന്. രണ്ടാമത്തത് കർത്താവിൻ്റെ പ്രസാദ വർഷം പ്രസിദ്ധമാക്കുക. അടുത്തത് തടവുകാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക. നാലാമത്തേത് Proclaiming sight for the blind, കുരുടന്മാർക്ക് കാഴ്ച പ്രഖ്യാപിക്കുക. അതാണ് നാല്. അഞ്ചാമത്തേത് റിലീസിങ് the oppressed, പീഡിതന്മാർക്കുള്ള സ്വാതന്ത്ര്യം, വിമോചനം പ്രഖ്യാപിക്കുക. Binding up the broken hearted, ഹൃദയം തകർന്നവർക്കുള്ള എന്താ പറയുക, മുറിവ് കെട്ടുന്ന ശുശ്രൂഷ. കംഫർട്ടിങ് ഓൾ who മോൺ, വിലപിക്കുന്ന എല്ലാവർക്കുമുള്ള ആശ്വാസം. ഇതൊക്കെയാണ് യേശുവിൻ്റെ അഭിഷേകത്തിൻ്റെ ശുശ്രൂഷയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അത് ലോകത്തിലുള്ള എല്ലാവർക്കും അവൈലബിളാണ്. എനിക്കതുണ്ട്, നിങ്ങൾക്കതുണ്ട്. അത് പ്രാപിക്കാം, അത് സ്വീകരിക്കാം. കർത്താവിൽ വിശ്വസിച്ച് അടുത്ത് ചെന്ന് അത് വാങ്ങിച്ചെടുക്കണം. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. കർത്താവ് ഇങ്ങനെ നീട്ടിപ്പിടിച്ചേക്കുക, ദാ മക്കളെ ദാ. നമ്മൾ ചെന്നത് മേടിക്കണ്ടേ, വിശ്വാസത്താൽ അത് സ്വീകരിക്കണ്ടേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ചില സെറ്റിങ്സൊക്കെ പറഞ്ഞു. നിങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ നെല്ലിപ്പലക കണ്ട് നെല്ലിപ്പലകമ കയറിയിരിക്കുക, ജീവിതം തീർന്നല്ലോ, എല്ലാം തീർന്നല്ലോ, ഇനി എങ്ങനെ രക്ഷപ്പെടും? അപ്പോഴാണ് ഞാൻ വന്ന് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എല്ലാ കടവും വീടിയിരിക്കുന്നു, മാത്രമല്ല ഇത്ര കോടി രൂപ ബാങ്ക് ബാലൻസും ഉണ്ട്, ഇനിയിപ്പോൾ എഴുന്നേൽക്കുക, ജീവിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് കർത്താവ് ദരിദ്രരോടുള്ള സുവിശേഷം അവസ്ഥകളെ മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം തകർന്നവർക്ക് അതുപോലെ തന്നെ ജയിലിൽ വന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു, പോരെ പോരെ എന്ന് പറയുന്ന പോലെ പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കുന്ന ഒരു ദൂതൻ ചെന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആളെ തട്ടി എഴുന്നേൽപ്പിച്ച് വിളിച്ച് പുറത്തു കൊണ്ടുവന്നതുപോലെ സ്വാതന്ത്ര്യം, രോഗക്കിടക്കയിൽ നിന്നും ആളുകൾ എഴുന്നേൽപ്പിക്കുക, ഇതൊക്കെയാണ് യേശുവിൻ്റെ ശുശ്രൂഷയിലൂടെ സംഭവിക്കുന്നത്. അത് അന്ന് സംഭവിച്ചു, കഴിഞ്ഞ കാല ചരിത്രത്തിൽ സംഭവിച്ചു, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, എല്ലാം ക്രിസ്തുവിലാണ് നിവൃത്തിയാകുന്നത്. 2 കൊരിന്ത്യർ 1:20, ഗലാത്യലേഖനം 3:14 ഞാൻ തന്നു. ഇന്ന് നമ്മൾ ഈ ഭാഗങ്ങൾ വായിച്ചല്ലോ. ഞാൻ പെട്ടെന്ന് ഈ ഏശയ്യാവിൻ്റെ പുസ്തകം 61:1-2 ഒക്കെ വായിക്കുമ്പോൾ അതിലൂടെ യേശുവിൻ്റെ 7 റോളുകൾ വെളിപ്പെടുന്നുണ്ട്. പെട്ടെന്നൊന്ന് കുറിച്ച് വയ്ക്കാമോ? ഒന്ന്, Jesus is the greatest preacher. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രസംഗകനാര്? നമ്മുടെ യേശുവാണ്. Because he preached the greatest good news. ഏറ്റവും മഹത്തായ സദ്വാർത്ത പ്രസംഗിച്ചത് യേശുവാണ് എന്ന കാര്യം മറക്കരുത്. വേറെ എന്തെല്ലാം പ്രസംഗങ്ങൾ, മില്യൺസ് ഓഫ് വ്യൂസിൻ്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിലും അതുപോലെ ആ പ്രസംഗങ്ങൾ പുസ്തക രൂപത്തിലായും ഒക്കെ എത്രയോ പ്രസംഗങ്ങളുണ്ട്. വിശ്വപ്രസിദ്ധമായ ഒത്തിരി പ്രസംഗങ്ങളുണ്ട്, പക്ഷേ ക്രിസ്തു പ്രസംഗിച്ചതുപോലെ ഉള്ളൊരു ന്യൂസ് ആരും പ്രസംഗിച്ചിട്ടില്ല. രാഷ്ട്രീയ പ്രസംഗങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ ചിലരുടെയൊക്കെ പ്രസംഗങ്ങളിൽ വിപ്ലവങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ തന്നെ ആ പ്രസംഗത്തോട് പ്രതികരിച്ച് വിപ്ലവകാരികളായി ഒരു വലിയ വിപ്ലവങ്ങളുണ്ടായി, അതുപോലെ റിവോൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യേശു കർത്താവിൻ്റെ പ്രസംഗത്തിലൂടെ ജനസമൂഹങ്ങൾ ട്രാൻസ്ഫോംഡായി, അവരുടെ ജീവിതത്തിന് അർത്ഥമുണ്ടായി, അവർക്ക് നിത്യജീവൻ ലഭിച്ചു. ജീവനല്ല, നിത്യജീവൻ. ഈ സകല പ്രസംഗികളും ചെയ്യുന്നത് എന്താ? ഇവിടെ ജീവിക്കാനുള്ള, ഇവിടെ സമത്വം വേണം, സാഹോദര്യം വേണം, സ്വാതന്ത്ര്യം വേണം, ഇവിടെ എല്ലാവരും എങ്ങനെയായിരിക്കണം എന്നൊക്കെയല്ലേ എല്ലാവരും പ്രസംഗിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന കാര്യം പറയുന്നത്. പക്ഷെ കർത്താവ് ഇവിടെ മാത്രമല്ല, ഇതിന് ശേഷമുള്ള നിത്യജീവനെക്കുറിച്ച്, നിത്യജീവിതത്തെക്കുറിച്ച് ആധികാരികമായി പ്രസംഗിച്ചത് അവനാണ്. അടുത്തത്, Jesus is the greatest psychiatrist. പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. ഈ സൈക്യാട്രി പഠിച്ച് ഇത്ര വർഷം പഠിച്ച് ബിരുദമെടുത്ത് പ്രാക്ടീസ് ചെയ്ത് സൈക്യാട്രി പ്രാക്ടീസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഈ സൈക്യാട്രിസ്റ്റുമാർക്കും ഉണ്ട് പ്രശ്നം, മാനസിക പ്രശ്നം. അത് ആര് പരിഹരിക്കും? പക്ഷെ ക്രിസ്തുവിൻ്റെ പ്രത്യേകത, he heals all the mental and emotional problems and sicknesses and illnesses. സകല മനുഷ്യരുടെയും വൈകാരിക, മാനസിക, സൈക്കോളജിക്കൽ പ്രോബ്ലംസിനുള്ള പരിഹാരം ക്രിസ്തുവിൻ്റെ കയ്യിലുള്ളത്. ഭ്രാന്ത് പിടിച്ചവരെയും ഭൂതം പിടിച്ചവരെയും സകലരെയും അവൻ സൗഖ്യമാക്കുന്നു. മെന്റലി ബ്രോക്കായ, നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടായ, മാനസിക സമനില മുഴുവൻ തെറ്റിപ്പോയ ആളുകളെ യേശു സൗഖ്യമാക്കുന്നു. എത്രയോ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. അടുത്തത്, Jesus is the greatest doctor or physician. ഏറ്റവും വലിയ ഡോക്ടർ യേശുവാണ്, വൈദ്യൻ യേശുവാണ്. ഇത് പറയാൻ കാരണം, he practices general medicine, he practices all kinds of surgery. Then he is the best ENT, he is the best. Jesus is the best gynecologist, he is the best oncologist, he is the best neurologist, he is the best urologist, he is the best ophthalmologist, and he is the best physician ever in every speciality. He is the best cardiologist. <sighs> അതാണ് യേശുവിൻ്റെ രണ്ടാമത്തെ role. Number 3, he is the greatest liberator or deliverer. ഏറ്റവും വലിയ വിമോചകൻ ക്രിസ്തുവാണ്. He broke many prisons and he set the prisoners free. ഏറ്റവും കൂടുതൽ ജയിലുകൾ തകർത്തിട്ടുള്ളത് ക്രിസ്തുവാണെന്നറിയാമോ? മാനസിക തടവറകളാകാം, അഡിക്ഷൻസിൻ്റെതാകാം, പോണോഗ്രഫി ആകാം, സെക്ഷൽ അഡിക്ഷൻസ് ആകാം, സെക്ഷൽ പെർവേഷൻസ് ആകാം, സബ്സ്റ്റൻസ് അഡിക്ഷൻ ആകാം. ഇങ്ങനെയുള്ള സകലവിധ തടവറകളും ജയിലുകളും എല്ലാറ്റിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്നവനാണ് ക്രിസ്തു. Then number 5, he's the greatest redeemer. ഏറ്റവും വലിയ വീണ്ടെടുപ്പുകാരൻ ക്രിസ്തുവാണ്. ഇതൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ടോ? ലൈവ് ചാറ്റിൽ ഇടുന്നുണ്ടോ? ലൈവ് ചാറ്റിൽ മാത്രം ഇട്ടാൽ പോരാ, കമൻറ്റ് സെക്ഷൻ കൂടെ ടൈപ്പ് ചെയ്തിടണം. The greatest roles of Jesus or Jesus' greatest roles. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും വലിയ റോളുകൾ ക്രിസ്തുവിനുള്ളത് ഏതൊക്കെയാണെന്നാണ് ഈ പറയുന്നത്. നമ്പർ 5, നമ്പർ 5 ആണ് ഞാൻ പറഞ്ഞത്. He's the greatest redeemer. He can redeem anything in your life. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സകലത്തെയും വീണ്ടെടുക്കാൻ കർത്താവിന് സാധിക്കും. നഷ്ടപ്പെട്ടു പോയ മനുഷ്യജാതിയെ മൊത്തം അവൻ വീണ്ടെടുക്കുകയാണ്. അതുകൂടാതെ അവർക്ക് നഷ്ടപ്പെട്ടത്, പണം നഷ്ടപ്പെട്ടോ കർത്താവിന് വീണ്ടെടുത്ത് തരാൻ കഴിയും. സൗന്ദര്യം നഷ്ടപ്പെട്ടോ വീണ്ടെടുത്ത് തരാൻ കഴിയും. ജോലി നഷ്ടപ്പെട്ടോ വീണ്ടെടുത്ത് തരാൻ കഴിയും. പ്രോപ്പർട്ടികൾ നഷ്ടപ്പെട്ടോ വീണ്ടെടുത്ത് തരാൻ കഴിയും. കൂടാതെ നഷ്ടപ്പെട്ട സമയം വരെ വീണ്ടെടുക്കാൻ ഒരാൾക്കേ കഴിയും. അത് വേറെ ആർക്കും സാധ്യമല്ലല്ലോ. നഷ്ടപ്പെട്ടു പോയ സമയം വീണ്ടെടുക്കാൻ പറ്റുമോ? അത് എങ്ങനെയാണ്? രണ്ട് രീതിയിലാണ് കർത്താവ് നഷ്ടപ്പെട്ടു പോയ സമയത്തെ വീണ്ടെടുക്കുന്നത്. ഒന്ന്, ഒരു ഡിവൈൻ എക്സലറേഷനിലൂടെ കർത്താവ് അത് ചെയ്യും, ഇതിൻ്റെ വേഗത വർദ്ധിപ്പിക്കുക എന്നുള്ളതിലൂടെ. അതുപോലെ പല മാർഗങ്ങളിലൂടെ കർത്താവിന് റെഡീം ചെയ്യാൻ കഴിയും നഷ്ടപ്പെട്ടു പോയ സമയത്തെ. അടുത്തത്, ഹീസ് the greatest reconciler. ഏറ്റവും വലിയ നിരപ്പ് കൊണ്ടുവരുന്നവൻ അവനാണ്. He reconcile the whole human race with God the Father. അല്ലേ? മനുഷ്യവംശത്തെ മുഴുവൻ പിതാവുമായിട്ട് ഒരു നല്ല അനുരഞ്ജനത്തിൽ കൊണ്ടുവന്നത് ക്രിസ്തുവാണ്. അതിൻ്റെ ഇടയിൽ നിന്നത്. അതിനുവേണ്ടി അവന് കൊടുക്കേണ്ടി വന്ന വില വലുതാണ്. സ്വന്തം ജീവൻ പോയി, ജീവൻ നൽകി, രക്തം ചിന്തി, ജീവൻ പോർ ഔട്ട് ചെയ്താണ് റെക്കൺസിലിയേഷൻ നടത്തിയത്. അതുകൊണ്ടാണ് Jesus is the only mediator എന്ന് പറയുന്നത്. യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു മധ്യസ്ഥൻ, ഇടനിലക്കാരൻ മനുഷ്യർക്കും ദൈവത്തിനും തമ്മിലില്ല. ഒരു മനുഷ്യരെയോ മരിച്ചു ആരെയും അവിടെ കൊണ്ടുവന്ന് നിർത്താൻ സാധ്യമല്ല. കാരണം മധ്യസ്ഥനായി നിൽക്കുന്നയാൾക്ക് ആ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ നേച്ചർ ഉണ്ടായിരിക്കണം. രണ്ടുപേരെയും തമ്മിൽ ഒത്തുതീർപ്പിൽ കൊണ്ടുവരുവാൻ, പരസ്പരം മനസ്സിലാക്കിക്കുവാൻ കഴിയണം.
യേശു ക്രിസ്തുവിന് മാത്രമാണ് ദൈവത്വവും മനുഷ്യത്വവും ഉള്ളത്, വേറെ ആർക്കുമില്ല ഒരുമിച്ചുള്ളത്. അങ്ങനെ ദൈവത്തിൻ്റെ സ്വഭാവവും മനുഷ്യൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് മധ്യവർത്തിയായി, മധ്യസ്ഥനായി നിൽക്കാൻ ക്വാളിഫൈഡായി ക്രിസ്തു മാത്രമേ ഉള്ളൂ. വേറെ ആരും മധ്യസ്ഥരായി നിൽക്കാൻ സാധ്യമല്ല. ഒരു തിരുത്താണ് ഞാൻ ഈ പറഞ്ഞത്. ഒത്തിരി പേരുടെ വിശ്വാസ സംഹിതകളിൽ വരുത്തേണ്ട ഒരു തിരുത്താണ് ഞാനിപ്പോൾ പറഞ്ഞത്. വചനാടിസ്ഥാനത്തിലാണ്, ലോജിക്കൽ അങ്ങനെയാണ്, ഏത് രീതിയിൽ അങ്ങനെ മാത്രമേ പറ്റൂ. ഇനി കൊണ്ടുവന്ന് വെച്ചിട്ടും പുണ്യമൊന്നുമില്ല, അവരൊന്നും അറിയുക പോലുമില്ല. അടുത്തത്, he's the greatest peace maker. ഏറ്റവും വലിയ ഇങ്ങനെ സമാധാനമുണ്ടാക്കുന്നയാൾ ക്രിസ്തുവാണ്. He started the world's greatest peace movement. ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന മുന്നേറ്റം കൊണ്ടുവന്നത് ക്രിസ്തുവാണ്. കാരണം he is the Prince of Peace, അല്ലേ? He is the Prince of Peace. അവനാണ് സമാധാന പ്രഭു. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, I am giving you my shalom, I leave with you my shalom. കർത്താവ് പറഞ്ഞാണ്, എൻ്റെ സമാധാനം ഞാനിവിടെ വിട്ടിട്ട് പോവുക, നിങ്ങൾക്ക് തന്നിട്ടാണ് ഞാൻ പോകുന്നത്. <laughs> My piece, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. തന്നിട്ട് I leave with you my peace, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ച് പോവുക. വാവ്! സമാധാനമില്ലാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ? ഈ നിമിഷം നിങ്ങൾക്ക് ക്രിസ്തു എന്ന സമാധാനത്തെ അകത്തേക്ക് സ്വീകരിക്കാം. ആ സമയം മുതൽ a peace that passes all understanding എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ബുദ്ധിക്ക് നിരക്കാത്ത, ചിന്തിച്ചാലും ചിന്തിച്ചാലും മനസ്സിലാകാത്ത രീതിയിലുള്ളൊരു സമാധാനം. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എനിക്കെങ്ങനെ ഉറങ്ങാൻ കഴിയുന്നു എന്ന് നമ്മൾ തന്നെ അതിശയിക്കുന്ന രീതിയിൽ ബുദ്ധിക്ക് നിരക്കാത്തൊരു സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കിൽ കാക്കും. Peace will be your governor. Peace will be your umpire. So ഇങ്ങനെയുള്ള 7 റോളുകളാണ് ക്രിസ്തുവിനുള്ളത്. അതെല്ലാവരും എഴുതി വെച്ചു. കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. ഈ 7 റോളുകളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വേറെ റോളുകളുണ്ടോ? തീർച്ചയായിട്ടും അസംഖ്യം. പക്ഷേ മേജർ 7 റോൾസ് ഞാൻ എടുത്തു തന്നേ ഉള്ളൂ. പ്രാർത്ഥിക്കാം. വിശ്വാസമുണ്ടോ? ഇന്ന് ഇപ്പോൾ കർത്താവ് പ്രവർത്തിക്കും. കൈനീട്ടാം യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് വലിയ മിറക്കിൾസ് ഇപ്പോൾ അങ്ങ് റിലീസ് ചെയ്യുന്നതിനായി നന്ദി. ഡോക്ടേഴ്സ് മരണവാറണ്ട് എഴുതിയിട്ടുള്ള ആളുകൾ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ആയുസ് ദീർഘമാകട്ടെ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കാലിൽ പ്രയാസം അനുഭവിക്കുന്നൊരു വ്യക്തി സൗഖ്യമാകുന്നു. നിങ്ങൾ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഇത് കാണുന്നു. എന്തൊക്കെയോ കാലിൽ പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട്. യേശുവിൻ നാമത്തിൽ ആ കാല് സൗഖ്യമാകട്ടെ. Right now I release the power of the Holy Spirit into that leg now, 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 in the name of Jesus. ഈ ആസ്മ രോഗമുള്ള ചിലരെ കർത്താവ് പെട്ടെന്ന് സൗഖ്യമാക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻഹേലർ എടുക്കുന്നുണ്ടായിരിക്കാം, പലതും ചെയ്യുന്നുണ്ടായിരിക്കാം. യേശുവിൻ്റെ നാമത്തിൽ that asthma leave that person right now in Jesus name. അത് സംഭവിക്കട്ടെ. അതുപോലെ ഗൈനക്കോളജിക്കലായിട്ടുള്ള തകരാറ് അനുഭവിക്കുന്ന ചില സഹോദരിമാരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ നാമത്തിൽ ആ സൗഖ്യം നടക്കട്ടെ in the name of Jesus. കർത്താവിൻ്റെ വലിയ മിറക്കിൾസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. In Jesus name, in Jesus name, in Jesus name അത് നടക്കട്ടെ. Thank you Jesus, thank you Jesus. അതുപോലെ പുകവലി ശീലത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, അറിയാതെ കൈ പോവുക. എന്നാൽ ഇന്നൊരു സ്വാതന്ത്ര്യം യേശു തരുന്നു. In the name of Jesus addiction മാറിപ്പോട്ടെ. അതുപോലെ ഈ ഹിപ്പ് ജോയിൻറ്റിന് പ്രശ്നമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. ഇനി നിങ്ങളുടെ ബോഡിയിൽ എന്ത് രോഗമാണെങ്കിലും, അത് മനസ്സിലാണ് രോഗമെങ്കിൽ കൈനീട്ട് യേശുവിൻ നാമത്തിൽ ഈ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ in Jesus name. Thank you Lord. ഇനി നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ബ്ലെസ്സിങ് ടുഡേയോട് ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഫോണിൽ വിളിക്കാം. ഇതിൻ്റെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. ഇതിൻ്റെ പല പ്രോജക്റ്റുകളുടെ പാർട്ട്നേഴ്സായിട്ട് നിങ്ങൾക്ക് മാറാം. അതുപോലെ Morning Glory നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം, ചാനൽ പാർട്ട്ണറായി മാറാം. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye bye.